ജില്ലയിലെ പന്നി ഫാമുകളിലേക്ക് ഭക്ഷണ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിന് നിയന്ത്രണമേർപ്പെടുത്തിയ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി സെപ്റ്റംബർ നാലിന് കളക്ടറേറ്റ് ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് പന്നി കർഷകർക്കാണ് ഇതിൽ ഈ ഉത്തരവിന്റെ എതിരായിട്ട് ഉത്തരവിന് എതിരായിട്ട് ഒരു പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ പന്നി കർഷകർക്ക് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഹോട്ടൽ വേസ്റ്റും അതുപോലെ ഈ കോഴിയുടെ അറവ് മാലിന്യങ്ങളെല്ലാം ബാക്കി വരുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ പന്നി ഫാമിൽ ഉപയോഗിക്കുന്നുണ്ട്, ആ, പന്നിക്ക് തീറ്റയായിട്ട്. അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ കളക്ടർ ഉത്തരവ്. അപ്പോൾ ഇതെല്ലാം റെൻഡറിങ് പ്ലാന്റുകാർക്ക് നേരിട്ട് കൊടുക്കാൻ, റെൻഡറിംഗ് പ്ലാന്റുകൾക്കും റെൻഡറിങ് പ്ലാന്റുകൾക്ക് മാത്രം ഇതെല്ലാം നേരിട്ട് എടുക്കാനുള്ള ഒരു അധികാരപ്പെടുത്തി അധികാരപ്പെടുത്തിയിട്ടുള്ള ഒരു ഓർഡറാണ് കളക്ടർ ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മാത്രം ഇത് എടുക്കുക എന്നുള്ള ഒരു രീതിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ പോലെ പന്നി കർഷകർക്ക് ഇപ്പോൾ നാളെ മുതൽ ഒന്നാം തീയതി ഒന്നാം തീയതി മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ നാം നടത്തിയിരുന്നു. ഇതിനു മുമ്പ് വയനാട്ടിലാണ് ഇത് ഫസ്റ്റ് വന്നത്, ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നത്. അപ്പോൾ ആ സമയത്ത് ആ, പിന്നെ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഈ സാധനങ്ങൾ നമുക്ക് എടുത്തതിന് ശേഷം ബാക്കി സംസ്കരിച്ചാൽ മതി എന്നുള്ള ഒരു രീതിയിൽ നിന്നുള്ള ഒരു ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പൊ ആ അതെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയിലെ കളക്ടർ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു ഉത്തരവ് വരികയാണ് ഉണ്ടായത്.
രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന പരിപാടി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. നിലവിൽ ഹോട്ടലുകളിൽ നിന്നും കോഴിക്കടകളിൽ നിന്നും വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളും അറവ് മാലിന്യങ്ങളും ഉപയോഗിച്ചാണ് ജില്ലയിലെ പന്നി ഫാമുകൾ പ്രവർത്തിച്ചു വരുന്നത്. കർഷകർക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ജില്ലാ കളക്ടർ ആഗസ്റ്റ് ഇരുപത്തൊമ്പതിന് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം ജില്ലയിലെ റെൻഡറിംഗ് പ്ലാന്റുകൾക്ക് മാത്രമേ ഭക്ഷണാവശിഷ്ടങ്ങളും അറവ് മാലിന്യങ്ങളും നൽകാൻ സാധിക്കൂ. ഇത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നതെന്ന് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് അനുകൂല തീരുമാനമുണ്ടാകണമെന്നും കർഷകരുടെ വാദം കേൾക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം മെജോ ഫ്രാൻസിസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി പ്രകാശ്, ബി ഡി മനോജ് എന്നിവർ പങ്കെടുത്തു. News ninety nine Malappuram.